സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഇന്ത്യയിലെ ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുവാനാണ് എഴുത്തച്ഛൻ സമുദായം സംഘടിക്കുന്നത് എന്ന് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR Suresh പറഞ്ഞു. അഖില കേരള എഴുത്തച്ഛൻ സമാജം പട്ടിപ്പറമ്പ് ശാഖയുടെ 20-ാം വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കർപ്പൂരമുണ്ട്, കുഴപ്പമില്ല.
അതായത് മേലോട്ട് പോകുന്തോറും ഒരു അഭിമാനമുണ്ടാകുകയും കീഴോട്ട് പോകുന്തോറും ഒരു അപമാനം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം ലോകത്തിൽ നിന്ന് നിലനിൽക്കാത്ത ഒരിക്കലും കാണാൻ പറ്റാത്ത ഒരു രീതിയാണ് ഈ ജാതി വ്യവസ്ഥ. അപ്പോൾ എഴുത്തച്ഛന്മാർ സംഘടിച്ചിരിക്കുന്നത് ഈ ജാതിയെ തകർക്കാനല്ല, ജാതി വ്യവസ്ഥയെ തകർക്കാനാണ്. നമുക്കറിയാമല്ലോ, ഈ ജാതി വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു മേൽ കീഴെയുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ്, അല്ലേ? അതായത് നമ്മൾക്ക് ഞാൻ ഉദ്ദേശിച്ചത് എഴുത്തച്ഛന്മാർക്ക് മേലെയുള്ള ജാതികളോട് ഒരു സ്നേഹവും ഒരു ബഹുമാനവും കൂടും.
ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും അത്തരമൊരു ജാതി വ്യവസ്ഥ സമ്പ്രദായം ഇല്ലാതാക്കുക എന്നതാണ് അഖില കേരള എഴുത്തച്ഛൻ സമാജം സ്വപ്നം കാണുന്നതെന്നും അഖില കേരള എഴുത്തച്ഛൻ സമാജം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് PR Suresh പറഞ്ഞു. മേൽജാതി കീഴ്ജാതി സംവിധാനം ഒഴിവാക്കേണ്ട സാഹചര്യം അനിവാര്യമാണെന്നും PR Suresh കൂട്ടിച്ചേർത്തു. പട്ടിപ്പറമ്പ് ഭഗവതി ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുയോഗത്തിൽ ശാഖാ പ്രസിഡന്റ് KA Ayyappan Ezhuthachan അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി രാധാകൃഷ്ണൻ കൊറ്റുവീട്ടിൽ സംഘടനാ റിപ്പോർട്ടും ട്രഷറർ മഞ്ജു പ്രസാദ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സമാജം തൃശൂർ ജില്ലാ secretary Jayakrishnan P Meppully, Thiruvilwamala Ezhuthachan educational trust chairman AA Kumaran, Manoj Dathan, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം KP Umashankar, Thiruvilwamala service സഹകരണ ബാങ്ക് ഡയറക്ടർ A Murali, താര ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala.